ഹായ്, ഹലോ കണ്ണാ, അമ്പാടി.
നമ്മൾ ഈ പോകുന്നത് കളമശ്ശേരിയിലെ ഡെക്കാത്ത്ലോണിലേക്കാണ്. ഈ രാത്രി എന്താ സഞ്ചാരമെന്ന് നിങ്ങൾ കരുതും. അമ്പാടിക്കും കണ്ണനും ഇന്ന് തന്നെ സൈക്കിളിൻ്റെ വില നോക്കണം എന്ന് പറഞ്ഞ് വാശിയായിരുന്നു. രാത്രിയായാലും കുഴപ്പമില്ല, ഒന്ന് പോയി നോക്കിയാൽ മതിയെന്നും പറഞ്ഞ് ഞങ്ങളെയും കൊണ്ട് പോരുന്നതാണ് ആ കാണുന്നത്. വിലയൊന്നും നോക്കാനൊന്നുമല്ല, അവിടെ ചുറ്റിയടിച്ച് കളിക്കാൻ. അവിടെ എന്തിലും കളിക്കാം, ഫ്രീ ആണ്. പിന്നെ ഫ്രീ ആയതുകൊണ്ട് നമുക്കും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. കൊണ്ടുപോകാം, അവന്മാരവിടെ എല്ലാത്തിലും കയറി കളിച്ചോളും. സ്കേറ്റിംഗ് ചെയ്യാം, ട്രെഡ്മില്ലിൽ കയറാം, പിന്നെ സൈക്കിളെല്ലാം ട്രയൽ ചെയ്യാം, ബാസ്ക്കറ്റ് ബോളുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. പിന്നെ അതിലെല്ലാം നമുക്ക് യൂസ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും സൈക്കിളൊക്കെ ചവിട്ടാം, സ്കേറ്റിംഗ് ചെയ്യാം. കുട്ടിക്കാലത്തിലേക്ക് പോകാനൊരു വഴി കൂടിയാണെന്ന് പറയാം. ഒത്തിരി സാധനമുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് ഡെക്കാത്ത്ലോൺ എന്ന് പറയുന്നത്. ബാസ്ക്കറ്റ് ബോളൊക്കെ ഒത്തിരി പേര് കളിക്കുന്നുണ്ട്. കുട്ടികളല്ല കേട്ടോ, വലിയവർക്കും കളിക്കാം, കുട്ടികൾക്കും കളിക്കാം. എനിക്കതിലുള്ള എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല. എല്ലാത്തിൻ്റെയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ. എനിക്ക് വീഡിയോ എടുക്കാം എല്ലാത്തിൻ്റെ ഒന്നും പറ്റിയിട്ടില്ല. പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് വന്നാലും നിങ്ങൾക്കിഷ്ടപ്പെടും. പിന്നെ പ്രൈസ്, അതായത് വില കുറച്ചൊക്കെ എനിക്ക് പറ്റുന്നതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കണേ. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം കേട്ടോ. ഇഷ്ടപ്പെടും. പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി സ്നേഹം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നിങ്ങൾ കണ്ടു നോക്കൂ, പറ്റുന്ന എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പം ശരി കേട്ടോ, കണ്ടു നോക്കിയിട്ട് പറയണം കേട്ടോ. ബൈ.